ഈ ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്തുന്നതിന് സിപിഐക്കാർക്ക് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. കാരണം അവരിപ്പോഴും പാകിസ്ഥാനെ അനുകൂലിക്കുന്ന സമീപനം തന്നെ തുടരുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കൊളുത്തില്ല, പാകിസ്ഥാന്റെ ഇതിന്റെ പതാകയുടെ മുന്നിലേ വിളക്ക് കൊളുത്തുള്ളൂ, അങ്ങനെയുള്ള വല്ല നിലപാടുമാണോ? എന്താ അതിന്റെ ഭാരതാംബയ്ക്ക് എന്താ പ്രശ്നം?
അതായത് സർക്കാർ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ ദീപം തെളിയിച്ച് പരിപാടി തുടങ്ങണമെന്ന് രാജ്ഭവൻ ആവശ്യപ്പെട്ടു എന്നാണ്.
അല്ല, ഭാരതാംബ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രതീകമായിട്ടല്ലേ കണ്ടിരിക്കുന്നത്.
ഇതില് ഈ കൃഷിമന്ത്രി പറയുന്നത് സാധാരണ ഭാരതാംബയല്ല, RSSന്റെ ഭാരതാംബയാണെന്നുള്ളതാണ്.
സാധാരണ ഒരു ഭാരതാംബയുടെ ചിത്രമല്ല, മറിച്ച് ഇതിനൊരു RSS
ഭാരതാംബ RSSന്റെ ഭാരതാംബയും CPIയുടെ ഭാരതാംബയും അങ്ങനെയാണെന്നാൽ CPIയുടെ ഒരു ഭാരതാംബയെ വെച്ചാൽ മതി.
ആ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ട.
അതെങ്ങനെയാണ് ഭാരതാംബ എന്ന് എനിക്കറിയില്ല.
അത് കാവിക്കൊടി ഏന്തിയ RSSന്റെ ഭാരതാംബ എന്നുള്ളതാണ്.
അല്ല, RSSന് കാവിക്കൊടി ഇല്ലല്ലോ. കാവിക്കൊടി RSSന്റെതാണെന്ന് നിങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ദേശീയ പതാകയിലടക്കം കാവിയുണ്ട്. അപ്പോൾ CPIയുടെ ചുവന്ന കൊടി വെച്ചിട്ടുള്ള ഭാരതാംബയാണെന്നാണോ? എനിക്കറിയില്ല അതെന്താണ്. കാരണം CPIക്കാർക്ക് അവർക്ക് അവരുടെ നിലപാടെന്താണെന്ന് അവരിപ്പോഴും വ്യക്തമല്ല. കാരണം 62-ൽ അവർ ചൈനീസ് യുദ്ധം നടന്നപ്പോൾ ചൈനയെ ആക്രമിച്ചപ്പോൾ ചൈനയെ പിന്തുണച്ച ആൾക്കാരാണ് അവർ. ഇപ്പോഴും അതിന്റെ അവശിഷ്ടങ്ങൾ അവരുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഞാൻ രാജ്ഭവൻ പരിപാടിയെക്കുറിച്ച് അല്ല കമൻറ്റ്. ഈ നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ല. ഭാരതാംബയുടെ മുന്നിൽ ഇനി ഈ രാജ്യത്തുള്ള ജനങ്ങളിൽ, ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ലെങ്കിൽ പിന്നെ പാകിസ്ഥാന്റെ പതാകയുടെ മുന്നിലാണോ നിലവിളക്ക് കൊളുത്തുക എന്നുള്ളത് CPIക്കാർ വ്യക്തമാക്കി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ബോധ്യമാവും ഇവൻ ആരുടെ കൂടെയാണ് എന്നുള്ളത്.
ഇതില് ഈ കൃഷിമന്ത്രി പറയുന്നത് ഭാരതാംബയോട് അങ്ങനെ വിമർശനമല്ല, പക്ഷേ RSSന്റെ ഭാരതാംബയാണെന്ന് പറഞ്ഞു.
പിന്നെ അതായി പറഞ്ഞത് ഈ ഭാരതാംബ.
അത് ഇന്നലെ രാത്രി പരിപാടി,
എന്നാ ഒരു കാര്യം ചെയ്യട്ടെ, CPM, CPI, CPIയുടെ ഒരു ഭാരതാംബയെ കാണിക്കട്ടെ. CPIയുടെ ഭാരതാംബ എങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ
ഇന്നലെ രാത്രി വൈകിട്ട് 7 മണി വരെ ഈ പരിപാടിയിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് ആഡ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, ഞാൻ ആ പരിപാടിയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഭാരതാംബയുടെ മുന്നിൽ നിലവിളക്ക് കൊളുത്താൻ പറ്റില്ല എന്ന് പറയുന്ന സമീപനത്തെക്കുറിച്ചാണ് എൻ്റെ ചോദ്യം. അത്രേ ഉള്ളൂ.